ഒരു കാലത്ത് മലയിടുക്കുകളിലും തുരങ്കങ്ങളിലും നാടൻ ബോംബുകൾ ഒളിപ്പിച്ചു വെച്ച ലോകശക്തികളെ പേടിപ്പിക്കുന്ന ഒരു ഒറ്റപ്പെട്ട രാഷ്ട്രീയമായി ഉത്തര കൊറിയയെ എഴുതി തള്ളിയവർക്ക് ഇന്ന് ആ ധാരണ തിരുത്തേണ്ടിയിരിക്കുന്നു. കിം ജോങ് ഉന്നിന്റെ ഭരണത്തിന് കീഴിൽ ഉത്തര കൊറിയ അതിവേഗം ഒരു സമ്പൂർണ്ണ ആണവ ഫാക്ടറിയായി പരിണമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ മാറ്റം കേവലം പ്രസ്താവനകളിൽ ഒതുങ്ങുന്നില്ല, മറിച്ച് പുതിയ ആണവ പോർമുനകൾക്കായി ഇന്ധനം ഉൽപ്പാദിപ്പിക്കുകയും ലോകത്ത് എവിടെയും എത്താൻ ശേഷിയുള്ള അത്യാധുനിക മിസൈലുകൾ പരീക്ഷിക്കുകയും ചെയ്യുന്ന ഒരു ഭീകര ശക്തിയായി രാജ്യം രൂപാന്തരപ്പെട്ടിരിക്കുന്നു. ഈ ആശങ്കകൾക്ക് ആക്കം കൂട്ടുന്നത് US മാധ്യമങ്ങളുടെ റിപ്പോർട്ടുകളും കൃത്യമായ ഉപഗ്രഹ ചിത്രങ്ങളുമാണ്. രാജ്യത്തിന്റെ ആണവ പരിപാടിയുടെ ഹൃദയമായ Yongbyon ആണവ സമുച്ചയത്തിൽ നടക്കുന്ന പ്രവർത്തനങ്ങൾ ഉത്തര കൊറിയയുടെ ആണവായുധ നിർമ്മാണ വേഗത അമ്പരപ്പിക്കുന്നതാണെന്ന് തെളിയിക്കുന്നു. സമാധാനപരമായ ആണവോർജം എന്ന അവകാശവാദം നിലനിൽക്കുമ്പോഴും Yongbyon ഇപ്പോൾ 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന ഒരു ആണവ നിർമ്മാണശാലയായി മാറിയിരിക്കുന്നു. ഉപഗ്രഹ നിരീക്ഷണങ്ങളിൽ നിന്ന് ലഭിക്കുന്ന വിവരങ്ങൾ അതീവ ഗൗരവകരമാണ്. സമുച്ചയത്തിന്റെ പരിസരം പുതിയ കെട്ടിടങ്ങൾ, കട്ടിയുള്ള കോൺക്രീറ്റ് നിർമ്മാണങ്ങൾ, എപ്പോഴും ആവി ഉയരുന്ന റിയാക്ടറുകൾ, കൂടിക്കൊണ്ടിരിക്കുന്ന ആണവ മാലിന്യം എന്നിവയാൽ നിറഞ്ഞിരിക്കുന്നു. ഇത് ആണവ ഇന്ധനത്തിന്റെ ഉൽപാദനത്തിലും പുനർസംസ്കരണത്തിലും അഭൂതപൂർണമായ വർധനവ് സൂചിപ്പിക്കുന്നു. ഈ പ്ലാന്റ് ഒരു നിമിഷം പോലും നിർത്താതെ പ്രവർത്തിക്കുകയാണ്. കിം ജോങ് ഉൻ തന്നെയാണ് ഈ ദ്രുതഗതിയിലുള്ള ആണവ വികസനത്തിന് ആഹ്വാനം ചെയ്തത്. 2025-നെ നിർണായക വർഷം എന്ന് വിശേഷിപ്പിച്ച അദ്ദേഹം ആണവ ശക്തി വർദ്ധിപ്പിക്കേണ്ടതിന്റെ അടിയന്തര ആവശ്യം ശാസ്ത്രജ്ഞരെയും സാങ്കേതിക വിദഗ്ധരെയും ഓർമ്മിപ്പിച്ചു. ഇതിന്റെ ഭാഗമായാണ് Yongbyon സമുച്ചയം ഒരു സമ്പൂർണ്ണ ഉൽപാദന കേന്ദ്രമായി പ്രവർത്തിക്കുന്നത്. കിമ്മിന്റെ ഈ കാഴ്ചപ്പാട് ആണവശേഷി രാഷ്ട്രീയത്തിന്റെ നിലനിൽപ്പിന് അത്യന്താപേക്ഷിതമാണെന്ന ഉത്തര കൊറിയയുടെ തന്ത്രപരമായ നിലപാടിനെ ശക്തിപ്പെടുത്തുന്നു. യോങ്ബോണിലെ റേഡിയോ കെമിക്കൽ ലബോറട്ടറിക്ക് വടക്ക് കിഴക്കായി ഒരു പുതിയ യുറേനിയം സമ്പുഷ്ടീകരണ കേന്ദ്രം അതിവേഗം ഉയർന്നു വന്നിട്ടുണ്ട്. ഈ പുതിയ കേന്ദ്രത്തിന്റെ നിർമ്മാണ വേഗത വിദഗ്ധരെ പോലും അമ്പരപ്പിക്കുന്നു. ഏറ്റവും പുതിയ സാങ്കേതിക വിദ്യയാണ് ഇവിടെ ഉപയോഗിക്കുന്നത് എന്നതിനും സൂചനകളുണ്ട്. ഈ ആധുനിക പ്ലാന്റിന്റെ പുറം ഭിത്തികളിൽ യുറേനിയം സമ്പുഷ്ടീകരിക്കുന്ന സെൻട്രിഫ്യൂജിൽ പുറന്തള്ളുന്ന താപം നിയന്ത്രിക്കുന്നതിനുള്ള ഉപകരണങ്ങൾ സ്ഥാപിച്ചിട്ടുണ്ട്. ഇതൊരു സാധാരണ നിർമ്മാണ യൂണിറ്റ് അല്ല, മറിച്ച് അതീവ രഹസ്യ സ്വഭാവമുള്ളതും ആധുനികവുമായ ഒരു സമ്പുഷ്ടീകരണ പ്ലാന്റാണ് എന്നതിന്റെ വ്യക്തമായ സൂചന നൽകുന്നു. ഇവിടെ ഉൽപ്പാദിപ്പിക്കുന്ന ഉയർന്ന നിലവാരമുള്ള യുറേനിയം പുതിയ ആണവ പോർമുനകളുടെ നിർമ്മാണത്തിന് ഉപയോഗിക്കുമെന്നും കരുതപ്പെടുന്നു. ഉത്തര കൊറിയ ലോകത്തിന് മുന്നിൽ ഉയർത്തുന്ന ഏറ്റവും പുതിയ ഭീഷണിയാണ് Hwasong-20 എന്ന ഭൂഖണ്ഡാന്തര Ballistic Missile. Kim Jong Un കഴിഞ്ഞ മാസം അനാവരണം ചെയ്ത ഈ മിസൈലിനെ ഭരണകൂടം വിശേഷിപ്പിച്ചത് ഏറ്റവും ശക്തമായ ആണവ ആയുധം എന്നാണ്. റിപ്പോർട്ടുകൾ പ്രകാരം Hwasong-20-ന് US-ലെ ഏത് ഭാഗത്തും എത്താൻ കഴിയും. ഇത് ഉത്തര കൊറിയയുടെ ദൂരപരിധിയിലുള്ള ആക്രമണ ശേഷിയിൽ വന്ന ഒരു കുതിച്ചുചാട്ടമാണ്. അതോടൊപ്പം ദീർഘദൂര മിസൈലുകളായ Hwasong-14, Hwasong-15 എന്നിവയുടെ നിരയിലേക്ക് ഏറ്റവും പുതിയതും കൂടുതൽ മാരകവുമായ ഒരു ആയുധം കൂടി ചേർക്കപ്പെട്ടിരിക്കുന്നു. മിസൈൽ സാങ്കേതിക വിദ്യയിലും ഉത്തര കൊറിയ കാലാനുസൃതമായ മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്. ഖര ഇന്ധനം ഉപയോഗിക്കുന്ന Hwasong-18 പോലുള്ള മിസൈലുകൾ അവർ ഇതിനോടകം നിർമ്മിച്ചു കഴിഞ്ഞു. ദ്രാവക ഇന്ധനം ഉപയോഗിക്കുന്ന മിസൈലുകളെ അപേക്ഷിച്ച് ഖര ഇന്ധനം ഉപയോഗിക്കുന്നവ വളരെ കുറഞ്ഞ സമയത്തിനുള്ളിൽ വിക്ഷേപിക്കാൻ കഴിയും. ഇത്തരം മിസൈലുകൾ പെട്ടെന്ന് വിക്ഷേപിക്കാൻ കഴിയുന്നതിനാൽ ഇവ കണ്ടെത്താനും പ്രതിരോധിക്കാനും പ്രയാസമാണ്.
ഇത് അമേരിക്കയ്ക്കും സഖ്യകക്ഷികൾക്കും ഒരു പുതിയ പ്രതിരോധ വെല്ലുവിളിയാണ് ഉയർത്തുന്നത്. യുദ്ധസജ്ജമാക്കാൻ കൂടുതൽ സമയം ആവശ്യമില്ലാത്ത ഈ മിസൈലുകൾ കിം ഭരണകൂടത്തിന് മുൻതൂക്കം നൽകുന്നു. കിം ജോങ് ഉന്നിന്റെ തന്ത്രപരമായ നീക്കങ്ങളെ വിലയിരുത്തുമ്പോൾ അദ്ദേഹത്തെ യുക്തിരഹിതനെന്ന് ലേബൽ ചെയ്യുന്നത് അപകടകരമായ തെറ്റിദ്ധാരണയാണ് എന്ന് ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റിയിലെ വിദഗ്ധൻ ഡോക്ടർ എഡ്വേർഡ് ഹോവൽ അഭിപ്രായപ്പെടുന്നു. പാശ്ചാത്യ ലോകം പതിവായി ഉപയോഗിക്കുന്ന ഈ വിശേഷണം കിമ്മിന്റെ നീക്കങ്ങളെ ലഘൂകരിക്കുന്നതിന് തുല്യമാണ്. ഡോക്ടർ ഹോവലിന്റെ അഭിപ്രായത്തിൽ കിം ജോങ് ഉൻ യുക്തിരഹിതനോ ഭ്രാന്തനോ അല്ല. നേരെ മറിച്ച് തന്റെ അമൂല്യമായ വാളായ ആണവായുധങ്ങൾ ഉപേക്ഷിക്കാതെ തന്നെ അന്താരാഷ്ട്ര സമൂഹത്തിൽ നിന്ന് പരമാവധി പ്രതിഫലം നേടുക എന്നതാണ് അദ്ദേഹത്തിന്റെ വ്യക്തമായ തന്ത്രം. അതായത് ആണവായുധങ്ങളെ ഒരു വിലപേശൽ ഉപാധിയായി അദ്ദേഹം ഉപയോഗിക്കുന്നു. ഈ ആയുധശേഖരം ആരും എടുത്തു കളയാൻ ധൈര്യപ്പെടില്ലെന്ന കിമ്മിന്റെ വർദ്ധിച്ചു വരുന്ന ആത്മവിശ്വാസം യാതൊരു നിയന്ത്രണവുമില്ലാതെ ആണവ വികസനം തുടരാൻ അദ്ദേഹത്തിന് അവസരം നൽകുന്നു. സ്വന്തം സുരക്ഷ ഉറപ്പാക്കുന്നതിനും അന്താരാഷ്ട്ര തലത്തിൽ ശ്രദ്ധ നേടുന്നതിനും വേണ്ടിയുള്ള തന്ത്രപരമായ നീക്കങ്ങളായാണ് വിദഗ്ധർ ഇതിനെ വിലയിരുത്തുന്നത്. വിദഗ്ധരുടെ കണക്കനുസരിച്ച് ഉത്തര കൊറിയയുടെ ആണവ ശേഖരം അതിവേഗം വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ വർഷം ആദ്യം ഉത്തര കൊറിയയ്ക്ക് ഏകദേശം 50ഓളം പോർമുനകൾ ഉണ്ടായിരുന്നു. ഈ സംഖ്യ വർദ്ധിക്കുന്നത് ലോകരാജ്യങ്ങളിൽ വലിയ ആശങ്കയാണ് ഉണ്ടാക്കുന്നത്. നിലവിലെ നിരക്കിൽ മുന്നോട്ട് പോവുകയാണെങ്കിൽ ഏതാനും വർഷങ്ങൾക്കുള്ളിൽ ഇത് 150-ലധികമായി ഉയരാനും 2030ഓടെ ചെറിയ ശീതയുദ്ധ ആണവ ശക്തികളുടെ നിലയിലേക്ക് എത്താനും സാധ്യതയുണ്ടെന്ന് കണക്കുകൾ സൂചിപ്പിക്കുന്നു. ഈ വളർച്ചാ നിരക്ക് ലോകത്തെ ആണവ സന്തുലിതാവസ്ഥയെ മാറ്റിമറിക്കാൻ പോകുന്നതാണ്. കൂടുതൽ മിസൈലുകളിൽ ഘടിപ്പിക്കാൻ കഴിയുന്ന ചെറിയ പോർമുനകളിലേക്കും ഉത്തര കൊറിയ നീങ്ങുന്നതായും റിപ്പോർട്ടുകളുണ്ട്. അതോടൊപ്പം ചെറിയ അളവിൽ ട്രിറ്റിയം ഉപയോഗിച്ച് കൂടുതൽ ശക്തമായ സ്ഫോടനങ്ങൾ സൃഷ്ടിക്കാൻ കഴിയുന്ന ബൂസ്റ്റഡ് ഫിഷൻ ആയുധങ്ങളിലേക്കും രാജ്യം സാങ്കേതികവിദ്യ മെച്ചപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ നീക്കങ്ങൾ ഉത്തര കൊറിയയുടെ ആണവശക്തി വർദ്ധിപ്പിക്കുക മാത്രമല്ല, അവരുടെ ആയുധങ്ങൾ കൂടുതൽ ഫലപ്രദമാക്കുകയും ചെയ്യുന്നു. ചെറിയ പോർമുനകൾ വിക്ഷേപണ വാഹനങ്ങളിൽ കൂടുതൽ എണ്ണം വഹിക്കാൻ സഹായിക്കുന്നു. ട്രിറ്റിയം ഉപയോഗിച്ചുള്ള ബൂസ്റ്റിംഗ് സാങ്കേതിക വിദ്യ നിലവിലുള്ള ഇന്ധനം ഉപയോഗിച്ച് കൂടുതൽ പ്രഹരശേഷി നേടാൻ അവരെ സഹായിക്കും. ഉത്തര കൊറിയയുടെ ഈ കുതിച്ചുചാട്ടം ലോകരാജ്യങ്ങളെ, പ്രത്യേകിച്ച് ദക്ഷിണ കൊറിയ, ജപ്പാൻ, US എന്നിവയെ കടുത്ത പ്രതിസന്ധിയിലാക്കിയിരിക്കുകയാണ്. മേഖലയിൽ സംഘർഷം വർദ്ധിക്കാനും പുതിയ ആണവായുധ മത്സരത്തിന് ഇത് കാരണമാകാനും സാധ്യതയുണ്ട്. അന്താരാഷ്ട്ര ഉപരോധങ്ങളെയും എതിർപ്പുകളെയും അവഗണിച്ച് Kim Jong Un നടത്തുന്ന ഈ നീക്കങ്ങൾ ഉത്തര കൊറിയയെ ലോകവേദിയിലെ ഒരു പ്രധാന ഭീഷണിയായി സ്ഥാപിച്ചിരിക്കുന്നു. കേവലം ഒരു ഒറ്റപ്പെട്ട രാഷ്ട്രീയത്തിൽ നിന്ന് ലോകശക്തികൾക്ക് ഭീഷണിയാകുന്ന ഒരു ആണവ ഭീമനായി ഉത്തര കൊറിയ മാറിക്കഴിഞ്ഞു. യോങ്ബോണിലെ പുകയുന്ന റിയാക്ടറുകളും ആകാശത്തേക്ക് കുതിക്കുന്ന മിസൈലുകളും നൽകുന്ന സന്ദേശം വ്യക്തമാണ്. ഉത്തര കൊറിയയെ എഴുതിത്തള്ളാനുള്ള കാലം കഴിഞ്ഞു. ലോകമിപ്പോൾ ഈ ആണവ ഫാക്ടറിയെ കരുതലോടെ നോക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. കിം ജോങ് ഉന്നിന്റെ തന്ത്രങ്ങൾ ആണവ വികസനത്തിന്റെ പുതിയ അധ്യായം കുറിക്കുകയാണ്.